2025 അമേരിക്കയ്ക്ക് തകർച്ചയുടെ തുടക്കമായി മാറുകയാണ്. പുതുവത്സരം പിറന്നത് മുതൽ അമേരിക്കയെ വിടാതെ ദുരന്തങ്ങൾ പിന്തുടരുകയാണ്. വെടിവെപ്പിനും ഭീകരാക്രമണങ്ങൾക്കും ശേഷം കാട്ടുതീയാൽ ദുരിതം പേറുകയാണ് അമേരിക്കൻ ജനത. ലോസ് ഏഞ്ചൽസിൽ കഴിഞ്ഞ 2 ദിവസമായി പടർന്നു പിടിച്ച കാട്ടുതീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുകയാണ്. കത്തിജ്വലിക്കുന്ന തീഗോളങ്ങളുടെയും ജീവഭയത്താൽ ഓടി രക്ഷപ്പെടുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെയും ദാരുണമായ കാഴ്ചയാണ് ലോസ് ഏഞ്ചൽസ് നഗരങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ പ്രകൃതി ദുരന്തമായി മാറുകയാണ് ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ. ഇതിനോടകം 57 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലെ ഏറ്റവും സമ്പന്ന നഗരങ്ങളായ സാന്റാ മോണിക്ക, മാലിബു എന്നിവയുടെ സമീപ പ്രദേശങ്ങളിലേക്കും തീ പടർന്നതാണ് നാശനഷ്ടങ്ങളുടെ തോത് വർദ്ധിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. സാന്റാ മോണിക്ക, മലീബു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായ പസഫിക് പാലിസേഡ്സിൽ പതിനായിരക്കണക്കിന് ഏക്കറിലേറെ പ്രദേശത്ത് തീ പടർന്നു. പസഡേനയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിൽ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും കാട്ടുതീ പിടിച്ചിട്ടുണ്ട്. മഴയില്ലായ്മയും വരണ്ട കാലാവസ്ഥയും ഉണങ്ങിയ മരങ്ങളുമാണ് തീ പടരാൻ പ്രധാന കാരണം. 2005 അമേരിക്കയിൽ ആഞ്ഞടിച്ച കത്രീന ചുഴലിക്കാറ്റിനെ തുടർന്ന് രാജ്യത്ത് രേഖപ്പെടുത്തിയ നാശനഷ്ടങ്ങളായിരുന്നു ചരിത്രത്തിലെ ഏറ്റവും വലുത്. കത്രീന കാരണം $200 ബില്യൺ നഷ്ടം അമേരിക്കയ്ക്ക് അന്നുണ്ടായി. 2018 California യിൽ സംഭവിച്ച കാട്ടുതീ $30 ബില്യൺ നഷ്ടത്തിന് കാരണമായി. ലോസ് ഏഞ്ചൽസിലുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി വിശദമായി പരിശോധിക്കപ്പെടുമ്പോൾ മേൽപ്പറഞ്ഞ രണ്ട് ദുരന്തങ്ങളെക്കാളും ആഴത്തിലുള്ളതാകുമെന്നാണ് പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച മുതൽ ആളിപ്പടർന്ന തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കൻ സംസ്ഥാനമായ California യുടെ ദക്ഷിണ മേഖലകൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. ഇതോടെയാണ് ലോസ് ഏഞ്ചൽസിനെയും കാട്ടുതീ വിഴുങ്ങിയത്. തീ ആളിക്കത്തിയതിന്റെ പ്രധാന കാരണം സാന്താ അന എന്ന് വിളിക്കുന്ന ശക്തമായ വരണ്ട കാറ്റാണ്. ഇത് പലയിടത്തും മണിക്കൂറിൽ 112 കിലോമീറ്റർ വേഗതയിലാണ് വീശിയടിക്കുന്നത്. ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിൽ കാറ്റ് വീശുന്നതിനാൽ അണഞ്ഞ തീ പോലും വീണ്ടും ആളിക്കത്തുന്ന സ്ഥിതിയാണ്. ശക്തമായ കാറ്റ് തുടരുന്നതിനാൽ കാട്ടുതീ നിയന്ത്രിക്കുന്നത് വലിയ വെല്ലുവിളിയാണെന്നും അഗ്നിരക്ഷാസേന പറയുന്നു. കാട്ടുതീയിൽപ്പെട്ട 10 പേർ മരിച്ചതായാണ് ലോസ് ഏഞ്ചൽസ് ടൈം റിപ്പോർട്ട് ചെയ്യുന്നത്. ലോസ് ഏഞ്ചൽസിൽ അഗ്നിക്കിരയായ വീടുകളിൽ നിരവധി ഹോളിവുഡ് സെലിബ്രിറ്റികളുടെ വസതികളുമുണ്ട്. 10,000-ത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചുവെന്നാണ് കണക്ക്. ലോസ് ഏഞ്ചൽസിൽ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത് പ്രശസ്തരുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്ന സമ്പന്ന മേഖലയായ pacific palisades എന്ന മലയോര പ്രദേശത്തായിരുന്നു.
ഇവിടെ മാത്രം 5300 കെട്ടിടങ്ങൾ തകർന്നു. 60 മുതൽ 70 കോടി വരെ മുടക്കി പണിത ആഡംബര വസതികൾ ഒരു തരി പോലും അവശേഷിക്കാതെ കത്തിച്ചാമ്പലായി. അതേ തുടർന്ന് അഭിനേതാക്കളും ഗായകരും ടെക്നീഷ്യന്മാരുമടക്കം ഭവനരഹിതരായി. അഭിനേതാക്കളായ Eugene Levy, Tom Hanks, Jennifer Aniston, Reese Witherspoon, Adam Sandler, James Woods, Steve Guttenberg, Bradley Cooper, Michael Keaton എന്നിവരുടെ വസതികളാണ് കത്തിയെരിഞ്ഞത്. 2 ഓസ്കാർ നേടിയ ആന്റണി ഹോപ്കിൻസിന്റെയും ഗായികയും നടിയുമായ പാരിസ് ഹിൽട്ടണിന്റെയും വസതികളും തീ വിഴുങ്ങി. മലിബുവിലെ വീട് കത്തിയെരിയുന്നത് കുടുംബത്തോടൊപ്പം ടിവിയിൽ കാണേണ്ടി വന്നുവെന്ന് ഹിൽട്ടൺ പറഞ്ഞു. തീപിടുത്തം ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിലെ 100-ലധികം സ്കൂളുകൾ അടച്ചിടുന്നതിനും മേഖലയിലെ വൈദ്യുതി തടസ്സത്തിനും കാരണമായി. ദക്ഷിണ California യിലെ ചില പ്രദേശങ്ങളിൽ ഉയർന്ന കാറ്റ്, തീപിടുത്ത സാധ്യത എന്നിവ കണക്കിലെടുത്ത വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്.